കേരളത്തിൽ രാജഭരണം നിലനിൽക്കുന്ന കാഞ്ചിയാർ കോവിൽമല രാജസന്നിധിയിലെത്തുവാനുള്ള പാതയോട് പൊതുമരാമത്ത് വകുപ്പിന്റെ അവഗണന. രാജപുരം രാജസന്നിധി ഹ്രസ്വദൂര റോഡാണ് തകർന്ന് തരിപ്പണമായി കിടക്കുന്നത്.
ഇന്ത്യയിൽ രാജഭരണം നിലനിൽക്കുന്ന രണ്ട് ആദിവാസി രാജവംശങ്ങളിൽ ഒന്നായ മന്നാൻ സമുദായത്തിന്റെ അധിപൻ രാമൻ രാജമന്നാന്റെ വസതിയിലേക്കുള്ള അതീവ പ്രാധാന്യമുള്ള റോഡിനാണ് ഈ ദുർഗതി. മുൻപ് ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലായിരുന്ന രാജപുരം രാജസന്നിധി പാത പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുക്കുകയായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് മികച്ച രീതിയിൽ ടാറിംഗ് നടത്തിയെങ്കിലും പിന്നീട് റോഡ് നവീകരിക്കാൻ PWD തയ്യാറായിട്ടില്ല.
ഈ വഴിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. നിരവധിയായ വാഹനങ്ങൾ കാൽനടക്കാരും രാജസന്നിധിയിലേക്ക് പോവുകയും വരികയും ചെയ്യുന്ന വഴിയാണ്. അടിയന്തരമായി ഈ റോഡിന്റെ പിന്നെ നവീകരണം പൂർത്തിയാക്കിയേ മതിയാവൂ. കാരണം അല്ലെങ്കിൽ ഈ പ്രദേശത്തെ ജനങ്ങളോടുള്ള ഒരു അവഗണനയായിട്ട് ഇവിടെയുള്ള ആളുകൾ വിലയിരുത്തത്തുള്ളൂ. ആയതിനാൽ ഈ റോഡ് റീടാർ ചെയ്ത് ഈ ഓട വൃത്തിയാക്കി ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും PWD ഭാഗത്തുനിന്ന് ഉണ്ടാകണം. അല്ലെങ്കിൽ ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളുടെയും നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും ഞങ്ങൾ നാട്ടുകാരെന്ന നിലയിൽ സ്വീകരിക്കുന്നതായിരിക്കും.
ഇവർ ഈ മെയിൻ്റനൻസിന്റെ കൂട്ടാതെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6 വർഷമായിട്ടുണ്ട് ഇതേപോലെ തന്നെ. അപ്പൊ കിട്ടുന്ന സമയങ്ങളിൽ ഞങ്ങളെപ്പോലുള്ള നാട്ടുകാരെ, പൊതുപ്രവർത്തകർ, അതുപോലെ കുടുംബശ്രീ ഇവരെല്ലാം വെട്ടിത്തെളിക്കാറുണ്ട്. എങ്കിൽ പോലും അനേക കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പൊ അവരൊക്കെ സഞ്ചരിക്കുമ്പോൾ വലിയ പാമ്പുകൾ, അതുപോലുള്ള ഉപദ്രവകാരികളായിട്ടുള്ള പാമ്പുകളെല്ലാം ഇതിൽ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അവരതെല്ലാം ചെയ്യുന്നത്. പക്ഷേ അത് ബഹുമാനപ്പെട്ട ഗവൺമെന്റ് അത് ഏറ്റെടുത്ത അതിന്റെ കാര്യങ്ങളിൽ നല്ലൊരു തീരുമാനം ഉണ്ടാകണമെന്നാണ് നാട്ടുകാരായ ഞങ്ങളുടെ.
പൊന്തക്കാടുകൾ വളർന്ന റോഡിന്റെ വശങ്ങളിലെ ഓടകൾ അടഞ്ഞതോടെ മഴവെള്ളം റോഡിലൂടെയാണ് ഒഴുകുന്നത്. പല ഭാഗത്തും ടാറിംഗ് ഇളകി ഗർത്തം രൂപപ്പെടാനും ഇത് കാരണമായിട്ടുണ്ട്. അതീവ പ്രാധാന്യം നൽകി നവീകരിക്കേണ്ട റോഡിനോടുള്ള അവഗണന അവസാനിപ്പിച്ച് നവീകരിക്കാൻ പൊതുമരാമത്ത് വകുപ്പ് തയ്യാറാകണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. News bureau, Kattappana.